പാലക്കാട് തൃത്താലയിൽ ആനപ്പുറത്ത് ഹമാസ് ഭീകരവാദികളുടെ ചിത്രങ്ങൾ എഴുന്നള്ളിച്ച സംഭവത്തിൽ പരാതി ഉയർന്നിട്ടും മെല്ലപ്പോക്ക് തുടർന്ന് പോലീസ്. DySPക്കും CIക്കും ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. പരിപാടി സംഘടിപ്പിച്ച ദേശോത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മുഹമ്മദ് കോൺഗ്രസ് നേതാവാണെന്നും സെക്രട്ടറി ശ്രീനിവാസൻ CPM നേതാവാണെന്നും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar ആരോപിച്ചു. തൃശൂർ പൂരത്തിന് ശ്രീരാമചന്ദ്രന്റെ ചിത്രം പ്രദർശിപ്പിച്ചതിനെ വിമർശിച്ച MB രാജേഷും VT ബൽറാമും ഇപ്പോൾ മിണ്ടാത്തത് എന്തുകൊണ്ടാണെന്നും കൃഷ്ണകുമാർ ചോദിച്ചു.
ഇന്നലെയാണ് പാലക്കാട് തൃത്താലയിൽ ആനപ്പുറത്ത് ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ എഴുന്നള്ളിച്ച വാർത്ത JanamTV പുറത്തുവിട്ടത്. തുടർന്ന് സംഭവത്തിൽ വ്യാപക പ്രതിഷേധവും ഉയർന്നിരുന്നു. മാത്രമല്ല, BJP DySPക്കും തൃത്താല CIക്കും ഉൾപ്പെടെ പരാതിയും നൽകി. എന്നാൽ സംഭവത്തിൽ പോലീസ് ഇതുവരെയും യാതൊരു അന്വേഷണവും നടത്തിയിട്ടില്ല. പള്ളി നേർച്ചയോടനുബന്ധിച്ച് പരിപാടി സംഘടിപ്പിച്ച ദേശോത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മുഹമ്മദ് കോൺഗ്രസ് നേതാവാണെന്നും സെക്രട്ടറി ശ്രീനിവാസൻ CPM നേതാവാണെന്നും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar ആരോപിച്ചു. തൃശൂർ പൂരത്തിന് ശ്രീരാമചന്ദ്രന്റെ ചിത്രം പ്രദർശിപ്പിച്ചതിനെ വിമർശിച്ച MB രാജേഷും VT ബലറാമും ഇപ്പോൾ മൗനം പാലിക്കുന്നു. സംഭവത്തിൽ കമ്മിറ്റിക്കാർക്കെതിരെ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കാൻ പോലീസ് തയ്യാറാവണമെന്നും കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു.
ഈ ദേശോത്സവം കമ്മിറ്റിയുടെ ഭാരവാഹികൾ ആരാണെന്ന് പരിശോധിച്ചാൽ നമുക്കറിയാൻ കഴിയും. കോൺഗ്രസ് നേതാവായിട്ടുള്ള ശ്രീ മുഹമ്മദ് കൊപ്പം, അദ്ദേഹമാണ് ഈ ദേശോത്സവ കമ്മിറ്റിയുടെ പ്രസിഡന്റ്. സെക്രട്ടറി അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ടുള്ള CPM നേതാവ് കൂടിയായിട്ടുള്ള ശ്രീ ശ്രീനിവാസനുമാണ്. ശ്രീ MB രാജേഷും ശ്രീ VT ബൽറാമുമെല്ലാം തൃശ്ശൂർ പൂരത്തിന് ശ്രീരാമചന്ദ്രൻ്റെ ചിത്രം എഴുന്നള്ളിച്ച സമയത്ത്, ഫോട്ടോ എഴുന്നള്ളിച്ച സമയത്ത് വലിയ വിമർശനം നടത്തിയ ആളുകളാണ്. തൃശ്ശൂർ പൂരത്തിന് എങ്ങനെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നു ചോദിച്ച ആളുകളാണ്. ഇപ്പോൾ ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ അവിടെ എഴുന്നള്ളിപ്പിന് ഉപയോഗിച്ചിട്ട് പോലും ഈ നിമിഷം വരെ അതിനെ തള്ളിപ്പറയാനോ അതിനെ അപലപിക്കാനോ ശ്രീ MB രാജേഷും ശ്രീ VT ബൽറാമും തയ്യാറായിട്ടില്ല. ആഗോള ഭീകരരുടെ ചിത്രങ്ങൾ എഴുന്നള്ളിച്ച ദേശോത്സവ കമ്മിറ്റിയുടെ ഭാരവാഹികൾക്കെതിരായിട്ട് രാജ്യദ്രോഹ കുറ്റം ചുമത്തി കേസെടുക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
തൃത്താലയിൽ ഓരോ വർഷവും ആഗോളതലത്തിൽ തീവ്രവാദം നടത്തുന്നവരുടെ ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത് എന്നും ഇതിൽ വിശദമായ അന്വേഷണം വേണമെന്നും C Krishnakumar പറഞ്ഞു. ജനം, പാലക്കാട്.